Big ബോസിൽ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് കണ്ടസ്റ്റന്റ് എന്ന് നമുക്ക് തർക്കമില്ലാതെ പറയാൻ പറ്റുന്ന ആളാണ് ജാസ്മിൻ. കാരണം ജാസ്മിൻ ക്യാപ്റ്റൻ ആയപ്പോഴുള്ളൊരു വ്യത്യാസം നമ്മൾ കണ്ടതാണ്. അത്രയും നാൾ ഗബ്രിയുടെ കൂടെ ഒരറ്റത്തിരുന്ന ജാസ്മിൻ ക്യാപ്റ്റൻ ആയപ്പോൾ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, എല്ലാ കാര്യത്തിലും ഇടപെടുന്നുണ്ട്, അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോകുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. എന്നാൽ ജാസ്മിൻ ആദ്യമേ ക്രിയേറ്റ് ചെയ്ത് വെച്ചൊരു നെഗറ്റീവ് ഉണ്ടല്ലോ, അത് ജാസ്മിനെ ഇപ്പോൾ വലുതായി തന്നെ ബാധിക്കാൻ തുടങ്ങിയെന്ന് വേണം പറയാൻ. കാരണം സീക്രട്ട് ഏജന്റ് അഥവാ സായി ബിഗ് ബോസിൽ എത്തിയ സമയത്ത് സായി ജാസ്മിനോട് എല്ലാം തുറന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് പുറത്ത് നെഗറ്റീവാണ്, വീട്ടുകാർക്ക് പ്രശ്നമാണ്, ഈ കെട്ടാനിരുന്ന പയ്യന് പ്രശ്നമാണ്, അവന്റെ ഓഡിയോ പുറത്തു വന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ പറയുന്നുണ്ട്. എന്നാൽ അപ്പോഴൊക്കെ അതിനെതിരായി നീന്തുന്ന ഒരു ജാസ്മിനെയാണ് നമ്മൾ കണ്ടത്. കാരണം ഇതെല്ലാം പറഞ്ഞു കൊടുത്തിട്ടും ഗബ്രിയുമായി അടുപ്പം സ്ഥാപിക്കുന്ന ഒരു ജാസ്മിനെയാണ് നമ്മൾ കണ്ടത്. അതിന്റെ കൂടെ തന്നെ ബിഗ് ബോസ് ജാസ്മിനെ വീണ്ടും പ്രൊട്ടക്റ്റ് ചെയ്യുകയാണോ എന്നൊരു സംശയം കൂടി എല്ലാവർക്കും ഉണ്ടായി. കാരണം സ്റ്റോർ റൂമിൽ നിന്ന് ജാസ്മിന് മാത്രം ഒരു കത്ത് കിട്ടുകയും അത് ജാസ്മിൻ തന്റെ മൈക്ക് വെച്ചേക്കുന്ന ബാഗിനകത്ത് വെക്കുകയും ചെയ്തു. അതെന്തോ ഒരു സീക്രട്ട് കോഡാണ് കൊടുത്തതെന്നാണ് എല്ലാവരും മനസ്സിലാക്കുന്നത്. ഇപ്പോൾ തന്റെ ഭയങ്ങളും ആശങ്കകളും ഒക്കെ ബിഗ് ബോസിനോട് പറയുന്ന ജാസ്മിൻ്റെ ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. കൺഫെഷൻ റൂമിലെത്തിയ ജാസ്മിനോട് എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ബിഗ് ബോസ് തിരക്കിയപ്പോൾ വലിയ സുഖമൊന്നുമില്ല, മനഃശാസ്ത്രജ്ഞനെ കാണണം എന്നായിരുന്നു ജാസ്മിന്റെ മറുപടി. എന്ത് പറ്റിയെന്ന് ബിഗ് ബോസ് വീണ്ടും ചോദിച്ചപ്പോൾ ജാസ്മിൻ തന്റെ ആശങ്ക പറയുന്നുണ്ട്. പുറത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, വന്നവരുടെ രീതിയിൽ നിന്നാണെങ്കിലും അത് മനസ്സിലാകുന്നുണ്ട്. എന്റെ ഡ്രസ്സൊന്നും വരുന്നില്ല, ലാലേട്ടന്റെ എപ്പിസോഡിൽ നിന്നും ഹിന്റ് ലഭിക്കുന്നുണ്ട്. നെഗറ്റീവ് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ അതിനു മുകളിൽ വേറെ എന്തൊക്കെയോ തലത്തിലാകുന്നു എന്ന് കേൾക്കുമ്പോൾ എനിക്കറിയില്ല, എനിക്ക് ഒന്ന് കരയാൻ പോലും പറ്റുന്നില്ല, വിഷമങ്ങൾ അടക്കാൻ പറ്റുന്നില്ല. വരുന്നവർക്ക് പല പ്ലാനുകളും ഉണ്ടാകും, അത് മനസ്സിലാക്കി കളിക്കുക, നിങ്ങൾ നല്ലൊരു പ്ലെയർ ആണ് എന്നാണ് ബിഗ് ബോസ് ഇതിന് മറുപടിയായി പറഞ്ഞത്.